അപ്പൊ കുട്ടികളിലുള്ള ബുദ്ധിമുട്ടുകൾ, അവരുടെ സ്വഭാവ വൈകല്യങ്ങൾ, അവരെപ്പോഴും അക്ഷമരായി നിൽക്കുന്നത്, അവരുടെ ആരോഗ്യവും അവരുടെ മനസ്സും ബാലൻസ്ഡ് അല്ല എന്നുള്ള കാര്യങ്ങളും ഒക്കെ നിലനിൽക്കെ തന്നെ പൊണ്ണത്തടിയും അതുപോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും കൂടി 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 കൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പോഷൺ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി പോഷണ മാസാചരണത്തോടനുബന്ധിച്ച് ICDS പെരിന്തൽമണ്ണയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ പോഷകാഹാര പ്രദർശനവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. Block panchayat president advocate AK Mustafa പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. രാജ്യത്തെ 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, കൗമാരക്കാരായ പെൺകുട്ടികൾ, പാലൂട്ടുന്ന അമ്മമാർ, ഗർഭിണികൾ എന്നിവരുടെ ഇടയിൽ പോഷണ നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പോഷൺ അഭിയാൻ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ICDS Perinthalmanna പ്രൊജക്ടിന്റെ പോഷന്മ പരിപാടിയുടെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ച പോഷകാഹാര പ്രദർശനവും ബോധവൽക്കരണ ക്ലാസും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ കുട്ടികളിലുള്ള ബുദ്ധിമുട്ടുകൾ, അവരുടെ സ്വഭാവ വൈകല്യങ്ങൾ, അവരെപ്പോഴും അക്ഷമരായി നിൽക്കുന്നത്, അവരുടെ ആരോഗ്യവും അവരുടെ മനസ്സും ബാലൻസ്ഡ് അല്ല എന്നുള്ള കാര്യങ്ങളും ഒക്കെ നിലനിൽക്കെ തന്നെ പൊണ്ണത്തടിയും അതുപോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും കൂടി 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 കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിനുള്ള ഒരു മുൻവിധി എന്നുള്ള നിലക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്ന കുട്ടികളെയെങ്കിലും മാതൃകാപരമായി അവർക്ക് ഒരു സന്തുലിതമായിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക, അവരുടെ മനസ്സും ശരീരവും തമ്മിലുള്ള ഒരു ഏകോപനം സാധ്യമാക്കുക, അവർക്ക് നല്ല ക്വാളിറ്റി ലൈഫിലേക്കുള്ള ആദ്യ ചുവട് എന്നുള്ള നിലക്കുള്ള ആരോഗ്യദായകമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കുക. ഈ കാര്യങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ചാൽ മാത്രമേ അത് സമൂഹത്തിനോട് പകർത്താൻ നമുക്ക് ആവശ്യപ്പെടാൻ പറ്റൂ.
ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാൻ ജങ്ക് ഫുഡ്സ് ഉപേക്ഷിക്കുക, ജീവിതക്രമം പാലിക്കുക, പോഷക ഗുണമുള്ള ആഹാരങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക എന്നതാണ് പദ്ധതിയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. തുടർന്ന് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ LHI Premalatha ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും കൗമാരക്കാരുടെയും പോഷക നിലവാരം ഉയർത്തുന്നതിനും നല്ലൊരു തലമുറയെ നാളേക്ക് കെട്ടിപ്പടുക്കുന്നതിനും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ബോധവൽക്കരണ ക്ലാസിന് ശേഷം അമ്മമാർക്കായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. ICDS സൂപ്പർവൈസർമാരും അംഗനവാടി ടീച്ചർമാരും ഒരുക്കിയ വിഭവസമൃദ്ധമായ പോഷകാഹാര പ്രദർശനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa ഉദ്ഘാടനം ചെയ്തു. പോഷന്മ പരിപാടിയോടനുബന്ധിച്ച് അംഗനവാടി വർക്കർമാരും ഗുണഭോക്താക്കളും ഒരുക്കിയ കലാപരിപാടികളും വേറിട്ടതായി മാറി. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് CDPO Rohini, Muhammad Naeem, N Vasudevan, CT Munsheer, advocate Najma Thabsheera, anganwadi ടീച്ചർമാർ, ICDS സൂപ്പർവൈസർമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ നമുക്ക് ശക്തമായ പ്രതിരോധം തീർക്കാം. കെട്ടിക്കിടക്കുന്നതും മലിനവുമായ ജലാശയങ്ങൾ, പാറക്കുളങ്ങൾ, പായൽ പിടിച്ച ജലാശയങ്ങൾ, കന്നുകാലികളെ കുളിപ്പിക്കുന്ന കുളങ്ങൾ എന്നിവിടങ്ങളിൽ മുഖം കഴുകുകയോ നീന്തുകയോ കുളിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. കിണറുകൾ ശാസ്ത്രീയമായ നിലയിൽ ക്ലോറിനേറ്റ് ചെയ്യണം. വാട്ടർ തീം പാർക്കുകളിലെ പൂളുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും അവയുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. വീടുകളിലെയും ജലവിതരണ സ്രോതസ്സുകളിലെയും ജലസംഭരണികൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. മൂക്കിലൂടെയാണ് ബ്രെയിനിലേക്ക് അമീബ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓർക്കുക, മൂക്കിലേക്ക് വെള്ളം കയറുകയോ മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. ഉറപ്പാക്കാം ജലശുദ്ധി, ഉറപ്പാക്കാം ആരോഗ്യം.